ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി ടോപ്പിന്റെ കളക്ഷൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. രണ്ട് top, രണ്ട് സോറി രണ്ട് കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അധികം നമുക്ക് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകാതെ നമുക്ക് നമ്മുടെ ടോപ്പിനെ പറ്റിയുള്ള നല്ല കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് അജ്രത്ത് പ്രിന്റിലാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പ്രിന്റ് തന്നെ ഭയങ്കര വൈറലായിട്ട് ട്രെൻഡിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രിന്റാണ്. നമുക്ക് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു പ്രിന്റ് ആയാലും ഈ ഒരു ഐറ്റം. ഞാൻ ഇതിന് വേറെ രണ്ട് top ഇറക്കിയിട്ടുണ്ടായിരുന്നു, അജ്രത്തിലുള്ള രണ്ട് വേറെ top ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് വന്നതും പോയതും ഞാൻ അറിഞ്ഞില്ല. നമുക്ക് വന്നിട്ട് നമുക്ക് വീടിൻ്റെ ഇവിടെ അടുത്തുള്ള രണ്ടിത്താർ വന്നിട്ട് അതെടുത്തു. അപ്പോൾ നമുക്കത് വീഡിയോ എടുക്കാനും പറ്റിയില്ല, ഫോട്ടോ എടുക്കാനോ പോസ്റ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ നമുക്ക് സൈസ് മീഡിയം തൊട്ടിട്ട് ത്രിബിൾ എക്സൽ വരെ നമുക്കിതിൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമുക്കിത് കഴുത്ത് കഴുത്തിൻ്റെ അവിടെ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പേളൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ഇങ്ങനെ ഭയങ്കര ആഡംബരമായിട്ടല്ലാണ്ട് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ. അത് നമുക്ക് ഈ കഴുത്തിന് നെക്ക് പോർഷൻ്റെ അവിടെയാണ് നമുക്കിത് വരുന്നത്. പിന്നെ നമുക്ക് റൗണ്ട് നെക്കാണ്. പിന്നെ സ്ലീവ്സ് ഞാൻ കാണിച്ചു തരാം, എങ്ങനത്തെ കൈ നമുക്ക് കാണിച്ചു തരാം. ഇത് എത്രയുണ്ട് കേട്ടോ, നല്ല വൃത്തിയുള്ള നമുക്കിത് ഹാഫ് ഈ ഒരു ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ സ്ലീവ്സ് വരുന്നത്, ഇങ്ങനെയാണ് കണ്ടില്ലേ. പിന്നെ നമുക്ക് ഇത് നമുക്ക് വരുന്നത് പ്യുവർ കോട്ടണിലാണ് നമുക്കിത് വരുന്നത്, കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ നമുക്കിതിൽ വിത്ത് ലൈനിങ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, വിത്ത് ലൈനിങ് കൂടിയിട്ടുള്ള ടോപ്പാണ്. പിന്നെ നമുക്കിത് സ്ലിറ്റ് വരുന്നുണ്ട്, സൈഡിൽ സ്ലിറ്റ് സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ, ഇതാണ് കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് വൺ കളർ കാണിച്ചു തരാം. ഈ കളറും എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ ഗൈസ്. ഈ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്ന സെയിം കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളറിലാണ് ഈ രണ്ടും വന്നിട്ടുള്ളത്. നമുക്ക് വേറെ കളറിൽ നമുക്കിത് അവൈലബിൾ അല്ല. നമുക്ക് ഈ ഒരു ബ്ലൂവിലും അതുപോലെ തന്നെ ഈ ഒരു ഈ റെഡ് കളർ ഞാൻ എന്താ പറയുക, റെഡും അല്ല അതുപോലെ മസ്റ്റേർഡ് യെല്ലോ അല്ല, ഏതോ ഒരു നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഫോണിൽ എങ്ങനെ കളർ ഷെയ്ഡ് തോന്നുന്നുണ്ട് അതേ സെയിം കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഇതും സെയിം പ്രിന്റ് ആണ്, വർക്കാണ്, എല്ലാം സെയിം ആണ്, പക്ഷെ കളർ ചേഞ്ച് ആണെന്ന് മാത്രം. അപ്പോൾ ഇത് സെയിം ഡീറ്റെയിൽ തന്നെ ഇതും പറയാനുള്ളത്. നമുക്കിതിൽ എന്താ നെക്ക് പോർഷൻ്റെ അവിടെ ഈ വരുന്ന വർക്ക്, അതുപോലെ റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ്സ് വരുന്നതും സെയിം ആണ്. അതുപോലെ നമുക്കിത് ഇതിവിടെ സ്ലിറ്റ് സ്ലിറ്റ് വരുന്നുണ്ട്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മീഡിയം തൊട്ടിട്ട് നമുക്ക് ത്രിബിൾ എക്സൽ വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ വേണ്ടവർ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നുകൂടി വാട്സപ്പിലോ വഴി ഞാൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഷിപ്പിംഗ്, ഇതിന് നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ നമുക്ക് വരുന്നത് എന്താ വെച്ചാൽ റേറ്റ്, പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് വരുന്ന റേറ്റ് നമുക്ക് വരുന്നത് വെറും അറുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു ടോപ്പിന് വരുന്നത്. അത് നമുക്ക് പ്യുവർ കോട്ടൺ ആയിട്ട് നമുക്ക് വരുന്നതാണ്. അടിപൊളി പ്രിൻ്റ് ആണ്, സൂപ്പർ ഇപ്പൊ ട്രെൻഡിങ് ആയോണ്ടിരിക്കണ ഒരു മോഡലാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു ടോപ്പിന് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പം ഞാൻ ഈ എൻ്റെ കയ്യിലുള്ള സൈസ് നല്ല വലുതാണ് കേട്ടോ. ആ ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഈ സൈസ് ഡബിൾ എക്സൽ ആണ്. ഇത് നമുക്ക് എക്സൽ ആണ് വരുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇത് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ലൂസാവും, എനിക്ക് മീഡിയം ആണ് സൈസ് വേണ്ടുള്ളൂ. എനിക്ക് എക്സൽ നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ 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 വൃത്തി അറിയാൻ പറ്റും ഇതിൻ്റെ. ഇത് അത്രയ്ക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതാണ് അതിൽ ഒരു top കേട്ടോ. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു അടിപൊളി, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു top തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇട്ടിട്ട് എനിക്ക് കറക്റ്റ് ഷേപ്പ് അല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കണം. നമ്മളെ മീഡിയം ഞാൻ നോക്കിയപ്പോൾ മീഡിയം നമ്മൾ അതിലില്ല, അതിൽ സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ എക്സൽ ഇട്ട് നോക്കിയത്. അപ്പോൾ എക്സൽ ഇതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കഴുത്തിൻ്റെ അടുത്ത വർക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കാരണം ഭയങ്കര സിമ്പിളായിട്ട് വന്നിട്ടുള്ള സൂപ്പർ മോഡൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നമുക്ക് വെറും അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പുതിയ വേറൊരു കളക്ഷൻസ് ആയിട്ട് വരണവരേക്കും ബൈ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും ചെയ്തേക്ക്, ലൈക്കും ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല മോഡലായിട്ടും ഞങ്ങളെ വ്ളോഗായിട്ടൊക്കെ ഞങ്ങൾ വരണവരേക്കും ബൈ. വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.